നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു വിഷയം ആത്മാവിനെ കുറിച്ചാണ്. ആത്മാവ് നമ്മളിലുണ്ടാക്കുന്ന സ്വാധീനം, അതുവഴി നമുക്ക് വരുന്ന ചില ബുദ്ധിമുട്ടുകൾ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ചില ആത്മാക്കൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. ആത്മാക്കളെന്ന് വെച്ചാൽ നമുക്ക് പരിചയമുള്ള ചിലവര്, ചില നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള്, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കള്, സഹോദര സ്ഥാനീയര്, ഇങ്ങനെ ചില ആൾക്കാർ മരിച്ചു പോയാൽ ആ മരണപ്പെട്ടു പോയി കഴിഞ്ഞതിന് ശേഷം ആ ആത്മാവ് നമ്മളിൽ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്. അത് പലർക്കും അറിയില്ല എന്നുള്ളതാണ്. അത് പലവിധ മറ്റു കുഴപ്പങ്ങളാണെന്ന് വിചാരിച്ചൊക്കെ അങ്ങനെ മാറി തിരിഞ്ഞൊക്കെ പോയി അത് അവസാന ജീവിതം തന്നെ വളരെ വളരെ കഷ്ടതയിലേക്ക് പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പം മരണപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള ഏറ്റവും കൂടുതൽ മാനസികമായ അടുപ്പമുള്ളവർ മരണപ്പെട്ടു പോയാൽ നമ്മളത് ഒരുപാട് സൂക്ഷിക്കണം. അതിൻ്റെ ചെറിയ രണ്ട് ഉദാഹരണങ്ങൾ കൂടി ഞാൻ പറയാം. ഈ രണ്ട് ഞാൻ പരിഹരിച്ചതാണ്. ഒന്ന്, ബന്ധുക്കളാണ്. രണ്ട് പയ്യൻ ആൺകുട്ടികളാണ് അവർ. അവരൊന്നിച്ച് തന്നെയാണ് കളിച്ചു വളർന്ന് സ്കൂളിൽ പഠിച്ചതും ഇണപിരിയാത്ത സുഹൃത്തുക്കളാണ്. അവരെവിടെ പോയാലും ഒന്നിച്ചേ പോകുള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരുന്നവർ ഏകദേശം ഒരു 18 വയസ്സ് ആയപ്പോഴത്തേക്ക് ഇവർ ഒന്നിച്ച് യാത്ര ചെയ്ത വഴിയിൽ തന്നെ ഒരു അപകടമുണ്ടായി. അതിൽ ഒരാൾ മരണപ്പെട്ടു പോകുന്നു. മരണപ്പെട്ടു. ഇയാൾക്ക് ഈ കൂടെയുള്ള ഒരാൾക്കെന്ന് പറഞ്ഞാൽ അയാൾക്ക് വളരെ വിഷമമായി പോയി. വിഷമം എന്ന് വെച്ചാൽ അയാൾ തകർന്നു പോയി എന്നുള്ളതാണ് കാര്യം. അങ്ങനെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുമല്ലോ. അയാൾ ഇവർക്ക് പരസ്പരം മറ്റു സുഹൃത്തുക്കളുണ്ടെങ്കിലും അതൊരു പേരിന് മാത്രം. പക്ഷെ ഒരാളില്ലെങ്കിൽ മറ്റൊരാളില്ല എന്നൊരവസ്ഥയിൽ തന്നെ ഇവർ ജീവിച്ചു പോയത്. ഇപ്പൊ സംഭവിച്ചത്, അവനിപ്പോ 35 വയസ്സുണ്ട്. ഈ ജീവിച്ചിരിക്കുന്ന പയ്യന് ഇപ്പൊ 35 വയസ്സുണ്ട്. ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിരുന്നതാണ്. അപ്പൊ അയാൾക്ക് സംഭവിച്ചത്, ഒരു 25 വയസ്സ് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് വിവാഹ ആലോചനകൾ വരുന്നുണ്ട്. വീട്ടുകാരങ്ങോട്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഇവന് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ഒരു വിധത്തിലും വിവാഹം കഴിക്കില്ല. ഇന്ന് വരെ അവൻ ജോലിക്ക് പോയില്ല. അപ്പൊ അവൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്, എപ്പോഴും ആ മരിച്ചുപോയ കൂട്ടുകാരൻ ഇപ്പോഴും ഇങ്ങനെ പിന്തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അവനൊരു തോന്നലാണ്, എപ്പോഴും എവിടെ ഇരുന്നാലും അവൻ വന്നിരിക്കുന്നു. അവനൊരു ചായ കുടിക്കാൻ ചെന്നിരുന്നാൽ അവൻ നേരെ മുൻപിൽ വന്നിരിക്കുന്നു. അവൻ ചായ ചോദിക്കുന്നു, ഇതിൽ നിന്ന് എടുത്തോളാൻ അവൻ പറയുന്നു.
അവന് ഈ പയ്യൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആള് എന്ത് ചെയ്താലും ഒരു നിഴല് പോലെ ഈ മരണപ്പെട്ടു പോയ 18-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടു പോയ ആ കൂട്ടുകാരൻ ഇവനെ പിന്തുടരുന്നു എന്നൊരു തോന്നൽ. ഈ തോന്നൽ കാരണം അവന് ജീവിതത്തിൽ ഒന്നും ആകാൻ സാധിച്ചില്ല. ഇപ്പൊ എൻ്റെ അടുത്ത് ഓരോ 35 വയസ്സുണ്ട്, ജീവിതത്തിൽ അവന് ഒന്നും ആകാൻ സാധിച്ചിട്ടില്ല, ഒരു ജോലിക്ക് പോകാൻ സാധിച്ചിട്ടില്ല, പഠിത്തം മുടങ്ങി. പിന്നെ സമ്പത്തുള്ളത് കൊണ്ട് അവന് ജീവിക്കാം, പക്ഷെ അതുകൊണ്ടായില്ല. വിവാഹം കഴിക്കാൻ അവന് താല്പര്യമില്ല, പറ്റുന്നില്ല. എപ്പോഴും ഈ മരിച്ചുപോയ ഈ കൂട്ടുകാരൻ ഇങ്ങനെ ഇവനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഇവരിപ്പോ എൻ്റെ അടുത്ത് കൊണ്ടുവരാൻ കാരണം, ഇപ്പോ അവന്റെ മനസ്സിൽ തോന്നുന്നത് അവനും മരിക്കണം, മരിച്ചിട്ട് ഈ കൂട്ടുകാരനോടൊപ്പം അവനും പോകാം. കാര്യം ഇപ്പൊ അവൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. കാര്യം അവന് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല, അച്ഛനും അമ്മയെ സ്നേഹിക്കാനോ മറ്റുള്ളവരെ സ്നേഹിക്കാനോ ഒന്നും പറ്റുന്നില്ല. അതായത് ഭൂമിയിൽ അവന് ചുറ്റിനും ജീവിക്കുന്ന സാധാരണ ജനങ്ങളെപ്പോലെ ജീവിക്കാൻ അവന് സാധിക്കുന്നില്ല. അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്, അതെന്നോടും പറഞ്ഞു, പക്ഷേ അവന് പറ്റുന്നില്ല. അവന്റെ ഈ കൂട്ടുകാരനെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ ഈ കൂട്ടുകാരന്റെ ഓർമ്മകളില്ലാതെ അവന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അവനെ എപ്പോഴും പിന്തുടരുന്നു. അപ്പൊ എന്നോട് ചോദിച്ചത്, വർഷം ഇത്രയായി, ഇത്രയായിട്ടും അവന് മോക്ഷപ്രാപ്തി കിട്ടിയില്ലേ, അവൻ എന്നെ വിട്ടു പോകുന്നില്ലല്ലോ. ഇതാണ് അവന്റെ ഉള്ളിലുള്ള സംശയവും ചോദ്യവും ഈ ആത്മാവ് കൂടെ വരാനുള്ള കാരണവും അതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തുടക്കം തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. അപ്പം മരിച്ചുപോയി അതിന്റെ ഓർമ്മകളാണ്. അപ്പോൾ അവന്റെ മനസ്സിൽ തന്നെ ആ ഓർമ്മകൾ നിൽക്കുന്നു. പക്ഷെ ഇതുവരെ അവൻ തിരിച്ചു പോയില്ലേ എന്നൊരു ചോദ്യം വന്നതുകൊണ്ട് അവൻ തിരിച്ചു പോകേണ്ടതല്ലേ, എന്തുകൊണ്ട് പോയില്ല? അപ്പൊ എന്തെങ്കിലും ചെയ്താൽ അവൻ പോകുമല്ലോ. ഇതാണ് അവന്റെ മനസ്സിലുണ്ടായിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്തു. ഇപ്പോൾ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 7-8 മാസം ആകുന്നതേ ഉള്ളൂ. ഇപ്പൊ വിവാഹാലോചനകളൊക്കെ വന്നു തുടങ്ങി, ഏകദേശം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നു. വിവാഹം കഴിഞ്ഞാൽ ഉടനെ അവന്റെ മറ്റു ബന്ധുക്കളെല്ലാം വിദേശത്താണ്. വിദേശത്തേക്ക് ജോലിയൊക്കെ റെഡിയാക്കി പൊയ്ക്കൊള്ളാം എന്നവൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അവൻ പറയുന്ന വിവാഹം കഴിഞ്ഞ് പെൺകുട്ടിയെ കൊണ്ട് അവൻ പൊയ്ക്കൊള്ളാം, നല്ല സാമ്പത്തികമുള്ള കുടുംബത്തിലാണ്. അങ്ങനെ ഒരു സ്റ്റേജിൽ ഇപ്പം നിൽക്കുകയാണ്. അപ്പൊ ഇതൊരു മാനസിക പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ ആകാം, ഒരിക്കലും ഇല്ല എന്ന് പറയുന്നില്ല. അവൻ അത്രയും സൗഹൃദത്തോടുകൂടി രണ്ട് ശരീരം ഒരു മനസ്സുമായിട്ട് ജീവിച്ചവരും 18 വയസ്സ് വരെ ജീവിച്ചു. അപ്പൊ ഈ 18 വയസ്സിനിടയ്ക്ക് വെച്ച് നമ്മൾ അറിയാത്ത എന്തെല്ലാം ഭാവിയെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുണ്ട്. അവരുടെ വിവാഹം, അവരുടെ കുട്ടികൾ, അവരുടെ ഭാര്യമാർ തമ്മിലുള്ള സൗഹൃദം, കുട്ടികൾ തമ്മിലുള്ള സൗഹൃദങ്ങൾ, പിന്നെ ഭാവി ജീവിതത്തെക്കുറിച്ചൊക്കെ അവരൊരുപാട്, ജോലി കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവരൊരുപാട് സ്വപ്നങ്ങൾ കണ്ടിരിക്കാം. ഈ സ്വപ്നങ്ങളെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്തുകൊണ്ട് ഈ കാര്യം, ഈ ഒരു തകർച്ച, അതായത് രണ്ടുപേരോട് ഒന്നിച്ചു പോയപ്പോൾ അതിലൊരാള് അപകടത്തിൽ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്താണ് പറയുന്നത്? പോയിട്ട് ഞങ്ങൾ വൈകിട്ട് ഇങ്ങെത്താം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതായത് വരും, തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ്. ഇപ്പോഴും നമ്മൾ മരിക്കുന്നില്ല. 18 വയസ്സായി, നമ്മളൊരു ഇത്ര പ്രായമാകുമ്പോൾ നമുക്ക് വിവാഹം കഴിക്കണം. അപ്പം അവര് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുകയാണ്. അപ്പൊ അവര് വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളെ കുറിച്ച് പോലും ചിലപ്പോൾ ധാരണകൾ അവർക്കുണ്ടായിരിക്കാം. അതിനുശേഷമുള്ള അവരുടെ ജീവിതങ്ങൾ എങ്ങനെ ആയിരിക്കണം, ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് മുന്നോട്ട് പോയ രണ്ട് ചെറുപ്പക്കാരിൽ ഒരാള് ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധം ജീവിതത്തിൽ നിന്നും കടന്നു പോകുന്നു, മരിച്ചു പോകുന്നു, മരണപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞാൽ മറ്റേയാൾക്കുണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അയാൾക്ക് ചിലപ്പോൾ ഇതൊരു രോഗലക്ഷണമാകാം, ആയിരിക്കാം, മാനസിക പ്രശ്നമായിരിക്കാം. ഇല്ലെങ്കിൽ ആ മരിച്ചുപോയ ആ പയ്യന്റെ, ആ സുഹൃത്തിന്റെ ആത്മാവ് ഇയാളിലേക്ക് സന്നിവേശിച്ചതും ആകാം എന്നുള്ളതാണ്. എന്തായാലും പൂജാതി കർമ്മങ്ങളിൽ കൂടി അതെനിക്ക് മാറ്റിക്കൊടുക്കാൻ സാധിച്ചു, അത് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഞാനത് ഒരു പൂജാവിധിയിൽ കൂടി ഇത് കൊണ്ടുവരാൻ കാരണം അയാൾ ചോദിച്ച ഒരു ചോദ്യം തന്നെയാണ് ഇതിന് എനിക്ക് കിട്ടിയ ഒരു ഉത്തരവും. ഇതുവരെയും അവന് മോക്ഷപ്രാപ്തി കിട്ടിയില്ലേ, എന്തുകൊണ്ടാണ് അവനത് കിട്ടാത്തത് എന്നുള്ള വിധത്തിലുള്ള ഒരു ചോദ്യം. അപ്പൊ ഈ ചോദ്യം ചോദിച്ച ആളിന്റെ മനസ്സിൽ എന്തായിരിക്കും? അവന് മോക്ഷപ്രാപ്തി കിട്ടണ്ടേ? ഇതിനു മോക്ഷപ്രാപ്തി കിട്ടും, ഇതിനു മുമ്പ് അവന് കിട്ടേണ്ടതല്ലേ? അപ്പൊ എന്തോ കാരണത്താൽ അവന് കിട്ടിയില്ല. ആ കാരണം നമ്മൾ ചെയ്തു കൊടുത്താൽ അത് പോകുമെന്നും പിന്നീട് ഇത് എന്നോടൊപ്പം ഉണ്ടാകില്ല എന്നുള്ളത് അവന്റെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തെയാണ് നമ്മൾ ഒരു പൂജയിൽ കൂടി പൂർത്തീകരിച്ചു കൊടുത്തത്. ആ ആത്മാവിന് മോക്ഷപ്രാപ്തി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് ഇയാളെ കൊണ്ട് തന്നെ കൊണ്ടുപോയി ആ കൂട്ടുകാരന് വേണ്ടിയിട്ട്, കൂട്ടുകാരൻ്റെ ബന്ധുക്കൾ കൂടിയാണ് അവര്, വേണ്ടിയിട്ട് തർപ്പണങ്ങളൊക്കെ ചെയ്ത്, ആ തർപ്പണങ്ങൾ ചെയ്യുമ്പോഴുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. ആ ആത്മാവിനെ രൂപത്തോടുകൂടി മനസ്സിൽ കാണാനും അവന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനും, അതിനുശേഷം അത് കൊണ്ടുചെന്ന് ഈ പറഞ്ഞ കണക്ക് കടലിൽ ഒഴുക്കുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ നിന്നും ആ ഒരു ഓർമ്മകളെ നമ്മളിങ്ങനെ ഈ പൂജാതി കർമ്മങ്ങളിൽ കൂടി ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. അതൊക്കെ അതായത് ഈ വീട്ടിൽ വെച്ചുള്ള പൂജകൾ ചെയ്തതിന് ശേഷം അടുത്ത ദിവസം ഈ ആത്മാവിനെ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കുന്ന കർമ്മങ്ങൾ അത് കടൽപ്പുറത്ത് കൊണ്ടുപോയിട്ട് അതുകൂടി ചെയ്യാം. അതുകൂടി ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് മനസ്സിൽ കണ്ടോളണം. സുഹൃത്ത് വന്നു, സന്തോഷത്തോടുകൂടി വന്നു, അതെല്ലാം സ്വീകരിച്ചു. അവൻ മറ്റൊരു ഭാഗത്തേക്ക് ആത്മാവായി പോവുകയാണ്, സന്തോഷത്തോടെ യാത്ര അയക്കണം, അത് മനസ്സിൽ കണ്ടു വേണം ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. അതും നമ്മൾ ചെയ്യുന്ന ഒരുതരം മാനസികമായിട്ടുള്ളൊരു ചികിത്സാ രീതി തന്നെയാണ്. അപ്പം അതെല്ലാം കണ്ടവൻ ചെയ്തു. അതിനുശേഷം എന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ ചോദിച്ചു എത്ര ശതമാനം തൃപ്തിയാണ്? അവൻ പറഞ്ഞു 150% തൃപ്തി എന്നാണ് പറഞ്ഞത്. അപ്പോഴെന്നെ ഉറപ്പിച്ചു അവനത് പൂർണ്ണമായും തൃപ്തിയായി എന്നുള്ളതാണ്. ഈ രീതിയിൽ കൂടി ഈ ആത്മാക്കള് നമ്മളിലേക്ക് വരാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ. ഇതവൻ്റെ സുഹൃത്താണ്. അല്ല, ഇതിനു മുമ്പ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പരിഹരിച്ച ഒരു കർമ്മം എന്ന് വെച്ചാൽ 3 കുട്ടികളുള്ള ഒരു അമ്മ, അച്ഛനും ഒക്കെ എല്ലാവരും ഉണ്ട്. അപ്പം അവരെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാൻ ഒരുപാട് നാൾ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്താണ് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ അവരിലൊരു pretham.
വന്നിട്ട് അവരിങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയോ അടുത്തുള്ളവരൊക്കെ ആയിട്ട് പ്രശ്നങ്ങളോ, വീട്ടിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമുറി, അങ്ങനെ എന്തൊക്കെയോ വിഷയങ്ങൾ ഞാൻ മറന്നു, ഒരുപാട് നാളായി, ഞാൻ ചുരുക്കി പറയാം. അപ്പൊ അങ്ങനെ പ്രശ്നമാണ്. ഇവര് ബോധമില്ലാതൊക്കെ പലതും പെരുമാറുന്നുണ്ട്. അപ്പൊ ഇത് ഒരു pretham പിടിച്ചതാണെന്ന് അവിടെ കുറച്ച് കുറച്ച് ജ്യോത്സ്യന്മാര് മനസ്സിലാക്കിയിട്ട് അങ്ങനെയാണ് ഇത് ഒഴിപ്പിക്കാനായിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അപ്പൊ pretham പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, ഇത് ഏതാണെന്നൊന്നും അറിയില്ല. അപ്പൊ കൊണ്ടുവന്നവരും പറഞ്ഞു ഇത് ഏതാണെന്നൊന്നും ആർക്കും അറിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇതൊരു ജലത്തിൽ വീണ് മരിച്ചു പോയിട്ടുള്ള ഒരു ആത്മാവാണെന്നും, ഈ ഞാൻ ആദ്യം സംഭവം പറഞ്ഞതുപോലെ വളരെ അടുപ്പമുണ്ടായിരുന്നെന്നും ഇവര് പണ്ട് ഒന്നിച്ച് ജീവിച്ചിരുന്നപ്പോൾ ഒന്നിച്ച് നടന്നവരാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അത് ചോദിച്ചപ്പോഴത്തേക്കാണ് പറയുന്നത്, ഇവരുടെ ബാല്യത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 10-13 വയസ്സോ 12-13 വയസ്സൊക്കെ ഉള്ളൂ. ആ സമയത്തിന് ഇവരുടെ വീടിനടുത്ത് ഒരു പുഴ ഒഴുകി പോകുന്നുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടൊരു പുഴയാണ്. അത് പറഞ്ഞാൽ ചിലപ്പം എല്ലാവർക്കും മനസ്സിലാവും, ഞാനത് അതുകൊണ്ട് അത് പറയുന്നില്ല. അവരവിടെ ഇങ്ങനെ അതിനടുത്തൊരു പാലവും ഒക്കെ ഉണ്ട്. അവരവിടെ നിന്ന് കുളിക്കാൻ രണ്ടുപേരും കൂടി സ്ഥിരമായിട്ട് ഇവർ കുറച്ച് പേര് കുളിക്കാൻ പോകും. അങ്ങനെ പോകുന്ന വഴിക്ക്, കുളിച്ചുകൊണ്ട് നിന്ന വഴിക്ക് ഇതില് ഒരു പെൺകുട്ടി പുഴയിൽ വീണ് മരിച്ചുപോയി. ആ മരിച്ചതിന് ശേഷം എത്രയോ നാള് ഈ പറഞ്ഞ ഇപ്പോൾ ഈ മുതിർന്ന സ്ത്രീ അന്ന് കൂട്ടുകാരിയായിരുന്നു, പനിയൊക്കെ പിടിച്ചിട്ട് പേടിച്ചോടുകയും രാത്രിയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ഞാൻ ഈ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരിയാണ്, അത് ഇപ്പോഴും എന്നെ നന്നായി ബാധിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു സംശയം, അന്ന് ആ പൂജ അന്ന് ഇവർക്ക് ഈ മരിച്ചു കഴിഞ്ഞു എന്ന് അപ്പോഴത്തേക്ക് ഇവർക്ക് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്രായത്തിൽ പോലും. പക്ഷെ അന്ന് അടുത്ത ഏതോ ഒരു പോറ്റി വന്നിട്ട് അതൊക്കെ പരിഹരിച്ചു കൊടുത്തു. അതിനുശേഷം അവർക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ മൂന്ന് കുട്ടികളൊക്കെ മുതിർന്നു. അതിനുശേഷം അതെങ്ങനെ വരും? ഇത് അവരുടെ ഒരു ചോദ്യമായിരുന്നു. ശരിക്കും ഞാൻ കുഴഞ്ഞു പോയി. കാര്യം അത് അവർക്ക് അപ്പൊ ഞാനത് കുഴഞ്ഞു പോയെന്ന് പറയാൻ കാര്യം അവരുടെ മനസ്സിൽ അതാണെന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലില്ല. കാര്യം അതന്ന് വന്നു പരിഹരിച്ചു പോയില്ലേ, അപ്പൊ ഇത് വേറെ എന്തെങ്കിലും ആയിരിക്കും എന്നുള്ളതായിരുന്നു. പക്ഷെ അതിന് അതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പിന്നീട് ഞാൻ രാശിയിൽ കൂടി തന്നെ നോക്കി പലവിധ തെളിവുകളും പറഞ്ഞു കൊടുത്തു. അവരുടെ രൂപം, അവരുടെ സ്വഭാവം, അവർ സ്ഥിരം ധരിക്കുന്ന വസ്ത്രത്തിന്റെ പുള്ളികൾ വരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോ അത് ഈ രാശിയെ നോക്കിയിട്ട്, അത് എനിക്കെന്നല്ല, ഒരുവിധം നന്നായി കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. സൂചനകൾ കിട്ടും. ആ സൂചനകൾ നമ്മൾ കുറച്ചുകൂടി വിപുലീകരിച്ച് സന്ദർഭം അനുസരിച്ച് പറഞ്ഞാൽ അത് കറക്റ്റായിരിക്കും. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് പിന്നീട് പിന്നീട് അവർക്കതൊരു വിശ്വാസത്തിലേക്കൊന്ന് ശരി തന്നെയാണ്, ശരി തന്നെയാണ് എന്നുള്ള കാര്യവും. പിന്നെ അതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ അവരെ വിശ്വാസത്തിൽ എടുക്കാൻ പറ്റിയത്, അതിനുശേഷം അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ചില സമയങ്ങളിൽ ഈ അവര് അടുപ്പിൽ തീ കത്തിക്കുന്ന സമയത്തിന് ആ അടുപ്പിനകത്ത് ആരോ വീണു പോയതായിട്ട് അവർക്ക് ഇങ്ങനെ തോന്നുന്നുണ്ട്. അത് ഞാൻ രാശിയിൽ കണ്ട് തന്നെ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ ഉള്ള ഒരു പേടി, അതായത് നമ്മൾ വീട്ടിൽ അന്നൊക്കെ ഈ ഇന്നത്തെ കണക്ക് സ്റ്റൗ ഗ്യാസോ ഒന്നും അല്ല, വിറകടുപ്പൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത് അവർ. അപ്പൊ ആ സമയത്തിനൊക്കെ ഇങ്ങനെ ഉണ്ടാകാറുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതും അവർക്ക് സത്യമായിരുന്നു, കൃത്യമായിട്ടുള്ള അനുഭവം തന്നെ. അത് അവരുടെ ഭർത്താവും മക്കൾക്കും ഒക്കെ അറിയാൻ സാധിക്കും. കാര്യം അവർ അപ്പോഴൊന്ന് വിളിച്ചു പറയും, അയ്യോ ആരോ ഈ തീക്കകത്ത് വീണു എന്ന് പറയുന്ന ആ അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് അത് വിശ്വാസം, സത്യസന്ധമായ കാര്യങ്ങൾ നോക്കി പറഞ്ഞതുകൊണ്ട് അവർക്കത് വിശ്വാസത്തിലെടുക്കാനും ഈ കൂട്ടുകാരിയുടെ ആത്മാവാണ് ഇപ്പൊ കൂടെ നിൽക്കുന്നതെന്നും അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി സത്യസന്ധമായ തെളിവുകൾ കൊടുത്തതിന് ശേഷം പിന്നീടത് അവരുടെ വീട്ടിൽ വെച്ച് തന്നെ അതിനെ പൂർണ്ണമായും പരിഹരിച്ചു. അടുത്ത ദിവസം ഈ അവരുടെ മക്കളും എല്ലാവരും കൂടെ ചേർന്ന് തന്നെ ഇതിനെ ഈ ആവാഹിച്ച് മാറ്റിയതിനെല്ലാം കൊണ്ടുപോയി കടപ്പുറത്ത് കൊണ്ടുവന്ന് ശംഖുമുഖത്ത് കൊണ്ടുവന്നെല്ലാം വെളുപ്പം കാലത്തിന് അതിനെ ഒഴുക്കി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് പൂർത്തിയാക്കി. പക്ഷെ ആ അമ്മ ഇപ്പോഴില്ല, അവർ മരിച്ചുപോയി. അതിനുശേഷവും പിന്നെ അവർക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് ഈ മരിച്ചുപോയ ഈ ബാല്യത്തിലെ രണ്ട് ബാലികമാര്, അതിൽ ഒരു മുതിർന്ന സ്ത്രീയാണ് ഇപ്പൊ ഞാൻ ചികിത്സിച്ചു മാറ്റിയത്. എത്രയോ വർഷത്തിന് മുമ്പ് അങ്ങനെ ഒന്നിച്ച് കുളിച്ചുകൊണ്ടിരുന്നപ്പോ അത്ര ആത്മാർത്ഥ സുഹൃത്തുക്കൾ, ഒരു ബന്ധം പോലുമില്ല. ശരിക്കും ഞാൻ മനസ്സിലാക്കുന്ന രണ്ടും രണ്ട് വർഗ ജാതിക്കാരാണെന്ന് വരെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഒന്നിച്ച് പഠിക്കുന്ന, അടുത്തടുത്ത് താമസിക്കുന്ന ഒരു ബന്ധം മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും ആ സമയത്തിന് തന്നെ അവരുടെ മനസ്സിനെ അത് ബാധിച്ചു, ഈ ചെറുപ്രായത്തിൽ പോലും. പക്ഷെ അതിനെ മാറ്റിയെങ്കിൽ പോലും വീണ്ടും ഇത്രയും വർഷത്തിന് ശേഷം അത് തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയം, ഇത്രയും വർഷത്തിന് ശേഷം അതെങ്ങനെ തിരിച്ചു വന്നു എന്നുള്ളതാണ്. ഇതിനുള്ള ഉത്തരം ഞാൻ എൻ്റെ മുൻപുള്ള പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ചില ആത്മാക്കൾക്ക് മരണപ്പെട്ടു പോയാൽ അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടാതെ അവര് പ്രേതാത്മാവായി തന്നെ അലഞ്ഞാല് അവർക്ക് എല്ലാ ശരീരത്തിനുള്ളിലും അല്ലെ എല്ലാ മനസ്സിനെ കീഴ്പ്പെടുത്താൻ അവർക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയുന്നത്. നമ്മളോടൊപ്പം ഇപ്പൊ ഞാൻ ഈ പറയുമ്പോൾ അവൻ ഈ സംസാരിക്കുന്നതൊക്കെ ഞങ്ങളും കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഒരു നൂറുകണക്കിന് ആത്മാക്കൾ എനിക്ക് ചുറ്റും നിൽക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർക്കൊന്നും ഒരിക്കലും എൻ്റെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കില്ല. അതിനാണ് നമ്മളുടെ ഓറ ലെവലും ഈ മരിച്ചു നിൽക്കുന്ന ആത്മാവിന്റെ ലെവലും തമ്മിലൊരു ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നമ്മുടെ ഉള്ളിലേക്ക് കയറാൻ സാധിക്കുള്ളൂ. ഇപ്പൊ നമുക്ക് ജീവിച്ചിരിക്കുന്നവരെ കാര്യമെടുക്കാം. ജീവിച്ചിരിക്കുന്ന നമ്മളെ ചുറ്റിനും എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ എല്ലാവരുമായിട്ട് നമ്മൾ സൗഹൃദം വെക്കാറില്ല. അഥവാ സൗഹൃദം വെച്ചാൽ പോലും നമുക്ക് ഒരു ഗാഠമായിട്ടുള്ള ബന്ധം ഒരിക്കലും നമുക്കുണ്ടാകില്ല. കണ്ട് ആ ഹൈ പറഞ്ഞിട്ടങ്ങ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല. ചില സൗഹൃദങ്ങളെന്ന് വെച്ചാൽ ഒരു ദിവസം പോലും കാണാതെയോ സംസാരിക്കാതെയോ ഇരിക്കാൻ സാധിക്കില്ല. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ വളരെ വിഷമമാണ്. അങ്ങനെയുള്ള ചില സൗഹൃദങ്ങൾ. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് മരിച്ചില്ലെങ്കിൽ പോലും ഈ നമ്മൾ തമ്മിലുള്ള ചില മാനസിക ബന്ധങ്ങളെന്ന് പറയും. അതും ഈ ഓറ ലെവലുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ഈ ബന്ധങ്ങൾ കാരണമാണ് മറ്റുള്ളവർക്കെല്ലാം മോശപ്പെട്ടവരാണെങ്കിൽ പോലും ആ സുഹൃത്തിനെ ചിലപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാര്യം അവനോട് എനിക്ക് തോന്നുന്ന സഹതാപം, ഇഷ്ടം എന്നൊക്കെ പറയുന്നത് ഒരു ഭയങ്കരമായിട്ടൊരു സൗഹൃദമാണത്. ഇതാണ് അതിന്റെ കാരണം. നമുക്ക് ചുറ്റിനും, ഇപ്പൊ ഞാനിരിക്കുന്ന എൻ്റെ ശരീരത്തിന് ചുറ്റിനും ഒരു ഓറ ഉണ്ട്. ആ ഓറ ലെവലും ചിലപ്പം എന്നെ കാണാൻ വരുന്ന, അല്ലെങ്കിൽ ഞാനുമായിട്ട് പരിചയപ്പെടുന്ന, അല്ലെങ്കിൽ ഞാനുമായിട്ട് കളിച്ചു വളർന്ന എത്രയോ പേരുണ്ട്. എല്ലാവരുമായിട്ടും അതിന് ആ ഒരു സാമ്യം വരണമെന്നില്ല. അങ്ങനെ സാമ്യം വരുന്നവരാണ് ജീവിച്ചിരുന്നാൽ പോലും അങ്ങനെയുള്ളവർ തമ്മിലുണ്ടാകുന്ന ഒരു ആത്മബന്ധം. അതൊരു ഭാര്യാഭർത്തൃ ബന്ധം അതിൻ്റെ ഒരു പങ്കായി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് വിശദീകരിക്കാം. പക്ഷെ ഈ ഒരു ബന്ധം ഇത് തന്നെയാണ് മരിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഈ രണ്ട് ബാലികമാരും അവര് എത്രയോ കൂട്ടുകാരുണ്ടെങ്കിൽ അവർ തമ്മിലായിരുന്നു അത്രയും ജീവിച്ചിരുന്നപ്പോൾ ഒരു ബന്ധം. ഞാൻ ആദ്യം പറഞ്ഞ ഈ രണ്ട് ചെറുപ്പക്കാരുടെ കേസിലും അവർ തമ്മിലായിരുന്നു അത്രയും വലിയൊരു ബന്ധം. ആ ബന്ധം മരിക്കുമ്പോഴും നിലനിൽക്കും. അത് ചിലപ്പോൾ നമുക്ക് മാനസിക പ്രശ്നങ്ങളായിട്ടോ ഇതുപോലുള്ള ദോഷങ്ങളായിട്ടോ നമുക്ക് വരാനുള്ള സാധ്യത. ഇതാണ് ആത്മാവിൻ്റെ ചില വികൃതികളെന്നൊക്കെ പറയാം എന്നും നമുക്ക് പറയാം. പക്ഷെ അവർക്ക് ഭൂമിയിൽ നിന്നും ഈ ആത്മാവ് മോക്ഷപ്രാപ്തി കിട്ടി പോകുന്നതിന് വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന ചില വികൃതികൾ അത്രയേ ഉള്ളൂ. അത് കൃത്യമായിട്ടുള്ള, ആര് മരണപ്പെട്ടു പോയാലും നമ്മൾ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ തീർച്ചയായിട്ടും മനുഷ്യരാശിക്ക് ഒരിക്കലും ആത്മാക്കൾ ദോഷമല്ല. ഞാനിരിക്കുന്നു, എൻ്റെ ആത്മാവായാൽ പോലും മരണപ്പെട്ടു പോയാൽ എൻ്റെ ആത്മാവിന് കിട്ടേണ്ടുന്ന മോക്ഷപ്രാപ്തി കിട്ടിയില്ലെങ്കിൽ ഇനി എത്ര വലിയ പോറ്റിയാണെന്നോ തന്ത്രിയാണെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ കഴിഞ്ഞു. ആ സ്ഥാനമെല്ലാം നമ്മൾ ഭൂമിയിൽ ജനിക്കുമ്പോഴല്ല, നമ്മൾ വളർന്നു വരുമ്പോൾ. അപ്പൊ ജനിക്കുമ്പോൾ ഞാൻ ഒരിക്കലും തന്ത്രിയോ അല്ലെ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആളോ ഒന്നും അല്ല. ജനിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ക്ഷേത്രതന്ത്രിയാകുന്നതും പൂജ പഠിക്കുന്നതും അല്ലെങ്കിൽ മറ്റൊരാൾ എഞ്ചിനീയർ ആകുന്നതും അല്ലെങ്കിൽ വേറൊരു ഡോക്ടറോ അതുപോലുള്ള മറ്റൊരു IAS ഉദ്യോഗസ്ഥനൊക്കെ ആകുന്നത്. ജനിക്കുമ്പോഴേ ആരും ജില്ലാ കളക്ടറായിട്ട് ജനിക്കുന്നില്ല. അപ്പൊ ജനിച്ചതിന് ശേഷമാണ് നമ്മൾ പല മേഖലകളിലും നമ്മൾ ചെന്നെത്തുന്നത്. മരണത്തോടുകൂടി അതും കഴിഞ്ഞു. അപ്പം മരിച്ചു കഴിഞ്ഞാൽ പോലും ഞാനെന്ന് പറഞ്ഞാൽ പോലും അല്ലെങ്കിൽ മറ്റൊരാളായാൽ പോലും അതെല്ലാം സാധാരണ ആത്മാക്കൾ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അവർക്ക് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ കൊടുക്കേണ്ടുന്ന തർപ്പണങ്ങൾ അത് കൃത്യമായി കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മോക്ഷപ്രാപ്തികരമായിട്ടുള്ള കർമ്മങ്ങളിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പം ഈ ആത്മാക്കൾ നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ടവര് ആയി ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചു വന്നവരുടെ മരണശേഷം ഇങ്ങനെയുള്ള ആത്മാക്കൾ നമ്മളിൽ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അത് നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.